നമസ്കാരം, BaSeRa ചാനലിലേക്ക് സ്വാഗതം. Kerala ത്തിൽ സർവ്വസാധാരണയായി കണ്ടുവരുന്ന ഒരു മരമാണ് ജാതി. വീടിന് ചുറ്റും മൂന്നോ നാലോ മരമുണ്ടെങ്കിൽ ജാതിക്കായും ജാതിപത്രിയും പ്രോസസ്സ് ചെയ്യുന്ന രീതിയാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. പ്രോസസ്സിംഗ് ശരിയായാൽ ക്വാളിറ്റിയും ഫ്ലേവറും മാത്രമല്ല, മാർക്കറ്റ് വാല്യൂവും കൂടും. മിറിസ്റ്റിക്ക ഫ്രേഗ്രൻസ് അല്ലെങ്കിൽ ജാതി നമുക്ക് Spices മാത്രമല്ല തരുന്നത്, നല്ലൊരു തണൽമരം കൂടിയാണ്. പീക്ക് സീസണിൽ നിറയെ കായുണ്ടാവും. മൂത്ത കായകളും പൊട്ടിയിരിക്കുന്ന കായകളും കഴിയുന്നിടത്തോളം പറിച്ചു വയ്ക്കുന്നതാണ് നല്ലത്. ജാതിപത്രി കേടുവരാണ്ട് കിട്ടും. വീണ് കിടക്കുന്നത് അധികം താമസിക്കാണ്ട് പറക്കിയെടുക്കണം. ഇല്ലെങ്കിൽ പത്രി അലന്നും പോവും, പൂത്തും പോവും. പീക്ക് സീസണുകളിൽ മൂന്നോ നാലോ തവണ പറക്കിയെടുക്കേണ്ടി വരും. പത്രി സൂക്ഷിച്ച് കായയിൽ നിന്ന് അടർത്തിയെടുക്കണം. കഴിയുന്നതും പൊട്ടാണ്ട് അടർത്തിയെടുക്കാൻ നോക്കണം. കൈകൊണ്ട് ഒന്ന് കൂട്ടിച്ചേർത്താൽ അതിൻ്റെ ഒറിജിനൽ ഷേപ്പ് പോലെ കിട്ടും. മുഴുവനോടെയുള്ള ഇങ്ങനത്തെ ഫ്ലവറിന് കൂടുതൽ വില കിട്ടും. കുറച്ച് മരങ്ങളുള്ളിടത്തേ ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ. വെയിലത്ത് ഉണക്കണതാണ് ഏറ്റവും എളുപ്പം. കായ പിന്നെ ഉണക്കിയെടുത്താൽ മാത്രം മതി. നല്ല വെയിലുണ്ടെങ്കിൽ പത്രി നാലോ അഞ്ചോ മണിക്കൂർ കൊണ്ട് ഉണങ്ങിക്കിട്ടും. കായ ഉണങ്ങാൻ മൂന്നാല് ദിവസം എടുക്കും. കുലുക്കി നോക്കിയാൽ മതി, ഉണങ്ങിയ കായ കുടുങ്ങും. വീട്ടാവശ്യത്തിന് മാറ്റി വെച്ച് കഴിഞ്ഞ് മാർക്കറ്റിൽ കൊണ്ടു കൊടുക്കുന്നവരെ എയർ ടൈറ്റായിട്ട് സൂക്ഷിക്കാം. ഇത് കഴിഞ്ഞ വർഷത്തെ പത്രിയാണ്. പഴകും തോറും മഞ്ഞ കളറാവും. വിലയിലും വ്യത്യാസമുണ്ട്. മഴക്കാലത്ത് കഥ വേറെയാണ്. കായും പത്രിയും കൂടുതലും കാണും. മണ്ണും ചെളിയും അലന്നതും പൂത്തതും ഒക്കെ ഉണ്ടാവും. ഒത്തിരി അലമ്പാതെ വെള്ളത്തിൽ കഴുകി കോരിയെടുക്കുക. സൂക്ഷിച്ച് അടർത്തിയെടുക്കുക. കുതിർന്നിരിക്കുന്ന കാരണം പെട്ടെന്ന് അടർന്നു പോന്നോളും. നല്ല ഷേപ്പൊന്നും കിട്ടിയെന്ന് വരില്ല.
മഴക്കാലത്ത് ചിലപ്പോൾ ദിവസങ്ങളോളം വെയിൽ കാണില്ല. അപ്പോൾ തീ കത്തിച്ച് ഉണക്കിയെടുക്കണം. പാചകം ചെയ്യുന്ന ഗ്യാസിൻ്റെ അടുത്തോ പുറമെ അടുപ്പ് കൂട്ടിയോ ഉണക്കിയെടുക്കാം. കരിയാണ്ട് ഇടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കണം. കരിഞ്ഞ കായയ്ക്കും പത്രിക്കും വില കുറയും. അതിൻ്റെ ഫ്ലേവർ പോവുമല്ലോ. ഒടിഞ്ഞ പത്രിയും മൂക്കാത്ത കായും ഒക്കെ ഉണക്കിയെടുക്കാം. അത് കളയണ്ട, അതിനും വില കിട്ടും. പക്ഷേ അത് നല്ല കായയുടെയും പത്രിയുടെയും കൂടെ ചേർത്ത് കൊടുക്കരുത്. കേടുവന്നതും മൂക്കാത്തതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കണം. കായ തൊണ്ടേപ്പാടിയും തൊണ്ട് കളഞ്ഞും കൊടുക്കാം. തൊണ്ടില്ലാത്ത കായയ്ക്ക് കൂടുതൽ വില കിട്ടും. നല്ല ഫ്ലേവർ ഉള്ളത് കാരണം പല പുഡിങ്ങിലും സ്വീറ്റ്സിലൊക്കെ ഗ്രേറ്റ് ചെയ്ത് ഉപയോഗിക്കാം. കായും പത്രിയും സ്പൈസായിട്ട് ഉപയോഗിക്കാം. ഔഷധ ഗുണവുമുണ്ട്. ഒന്ന് ശ്രമിച്ചാൽ നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ കൊടുക്കാൻ പറ്റും. ലോ ഗ്രേഡ് ആയാലും ഹൈ ഗ്രേഡ് ആയാലും തരക്കേടില്ലാത്ത വില കിട്ടുന്നത് കൊണ്ട് ഇതൊരു സീസണൽ പോക്കറ്റ് മണിയെന്ന് പറയാം. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.